ഇങ്ങനത്തെ ഒരു കാലിക്കുപ്പി എടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോട്ടോ. ഇതുപോലെ കുറച്ച് മുട്ടയുണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കി. കറിവേപ്പ് ചെടി ഉണ്ടല്ലോ, ഇതുപോലെ നിറയെ ഇലകൾ നിറയ്ക്കാട്ടോ. അപ്പൊ കറിവേപ്പ് ചെടി ഇതുപോലെ നമ്മളിതാ ഇതിന്റെ ഈ ഒരു തളിർപ്പ് ഭാഗം ഉണ്ടല്ലോ, ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ഒടിച്ചെടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒടിച്ചെടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇലകൾ നിറയുകയും ചെയ്യും, അതേപോലെ ഒരുപാട് കമ്പുകൾ നിറയുകയും ചെയ്യും. നമ്മുടെ കറിവേപ്പ് ചെടി ഒരുപാട് വലിയ മരമാകാതെ നമുക്ക് പറിക്കാനും ഒടിക്കാനും പറ്റുന്ന വലിപ്പത്തിലായിരിക്കും കേട്ടോ. അപ്പൊ ഒത്തിരി വലിപ്പത്തിൽ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ നമുക്ക് കറിവേപ്പിന്ന് ഇല എടുക്കാൻ. എന്നാൽ ഇതുപോലത്തെ ഒരു കുപ്പി ഇങ്ങനെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു കുപ്പീന്റെ ബാക്ക് വശമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ച് വലിയ കുപ്പിയൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇത് ഈ ഒരു വലിപ്പാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതിന്റെ ബാക്ക് ഞാനിതാ ഇങ്ങനെ നമ്മൾ ചെറിയതായിട്ട്, അപ്പൊ എൻ്റെ അടുത്തൊരു ബ്ലേഡാണ് കേട്ടോ, ഒരു കത്രികയൊക്കെ നല്ല വൃത്തിയായിട്ട് കത്തിയിട്ടുണ്ടെങ്കിൽ എടുക്കാം. അപ്പൊ പെട്ടെന്ന് തെരഞ്ഞപ്പോ കത്തിയൊന്നും കിട്ടിയില്ല. അപ്പൊ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഞാനിതാ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് വൃത്തിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ ഞാനിതാ ഇത് മൊത്തം കട്ട് ചെയ്തെടുക്കരുതേ, കണ്ടോ, ഇതുപോലെ വേണം കേട്ടോ ചെയ്യാൻ. അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിലേക്ക് നമ്മളിതാ കുറച്ച് പൊട്ടി മിക്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ വീട്ടിൽ കുറച്ച് ഉള്ളീന്റെ തൊലി ഉണ്ടായതുകൊണ്ട് അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മുട്ടത്തോട് നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ കൈകൊണ്ട് ഇതുപോലൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഒരു 3-4-5 ദിവസത്തെ മുട്ടത്തോട് ഇങ്ങനെ എടുത്ത് വെക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. നമ്മുടെ മിക്സീൻ്റെ ബ്ലേഡ് ഒക്കെ നല്ലോണം ഒന്ന് അതിൻ്റെ മൂർച്ച കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിലും നല്ലതാണ്. അപ്പൊ ഒത്തിരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സാധാ മണ്ണാണ് കേട്ടോ. ഈ മണ്ണിൽ നമ്മൾ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അത് സാധാ മണ്ണ് ഞാനിതാ ഇതിലേക്ക് കോരി ഈ ഒരു കുപ്പിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ചെറിയൊരളവിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഒരു മുട്ടത്തോട് ഇതിലേക്ക് ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുക. മുട്ടത്തോട് ഒരുപാട് ആളുകൾക്കൊക്കെ ചെയ്യുന്നൊരു കാര്യമായിരിക്കും. ചെടിക്ക് നല്ലൊരു വളമാവൂലേ, എല്ലാവരും വീട്ടിൽ ചെയ്തു കൊടുക്കുന്നുണ്ടാവും. വെറുതെ മുട്ടത്തോട് ചെടീൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ കൊണ്ടുപോയി ഇട്ടിട്ട് യാതൊരു കാര്യവുമില്ല കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കണം, എന്നാലാണ് അത് ശരിക്കും മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമായിട്ട് നമ്മുടെ ചെടികൾക്ക് വേണ്ട കാൽസ്യമൊക്കെ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ ചെടീൻ്റെ വിളർച്ച മാറാനും ചെടീനെ വളർച്ചയിലേക്ക് എത്തിക്കാനൊക്കെ മുട്ടേൻ്റെ തോട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അതിൽ കാൽസ്യം അടങ്ങിയത് കൊണ്ടാണ് ഈ ഒരു ചെടീൻ്റെ മുരടിപ്പൊക്കെ മാറാൻ സഹായിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിതാ വീണ്ടും കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുത്തു. ഉള്ളിത്തൊലി ഉള്ളവർക്ക് എടുക്കാം, അല്ല കിച്ചൺ വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിതാ കുറച്ച് വീണ്ടും മണ്ണിട്ട് കൊടുത്തു. വീണ്ടും നമ്മുടെ ഈ ഒരു മുട്ടത്തോട് ഇതുപോലെ ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ വിതറി വിതറി ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് വീണ്ടും നമ്മളിതാ ഈ ഒരു മുട്ടത്തോട് ഇനിയിപ്പോൾ അത് ഇടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുള്ളുണ്ട് ഇതിലേക്ക് നന്നായിട്ട് നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളീൻ്റെ തൊലിയാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിത്തൊലിയാണെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്നൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ഈ ഒരു മണ്ണ് വീണ്ടും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഉള്ളിത്തൊലിയൊക്കെ മണ്ണായിട്ട് ഒരു 10 ദിവസം കൊണ്ട് തന്നെ വളമാവും കേട്ടോ. അത്രയും ഫാസ്റ്റിലായി കിട്ടുന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ടൈറ്റാക്കി വെച്ച് കൊടുത്തു കേട്ടോ. നമ്മൾ അതിൻ്റെ ഏറ്റവും മുകളിൽ വേണം നമ്മളിനി മണ്ണിട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ ഈച്ചയും പ്രാണികളൊക്കെ വന്നിങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ മുട്ടത്തോടാണ് അല്ല ഉള്ളിത്തൊലിയൊക്കെ ഏറ്റവും മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. ഇതാണ് നമ്മുടെ കറിവേപ്പ് ചെടി. കണ്ടോ, ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വത്തക്കേൻ്റെ തൊലിയിൽ നടുന്ന കറിവേപ്പ് ചെടി. ഞാൻ നല്ലൊരു പോട്ടിലേക്ക് മാറ്റി നട്ടതൊക്കെ ഇടയ്ക്ക് ഈയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പ് ചെടി ഉണ്ടോ, നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിന് ഞാൻ കൊടുക്കുന്ന ഒരു വളം, ആദ്യം ഇതിൻ്റെ ചോടൊന്ന് ഇതുപോലെ ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്ന് കുത്തി ഒന്ന് ഇളക്കി മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇലയിട്ട് പൊതയിട്ട് കൊടുക്കണം കേട്ടോ. മസ്റ്റായിട്ട് കറിവേപ്പ് ചെടിക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് ഇതാ ഈ ഒരു കുപ്പി നമ്മൾ ഇതിൻ്റെ ചോട്ടിലിങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ കുത്തി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ ശരിക്കും നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിലേക്ക് വേണ്ട എല്ലാ ഗുണം കാൽസ്യമൊക്കെ നന്നായിട്ടുണ്ട് ലഭിക്കും കേട്ടോ. പിന്നെ ഉള്ളീൻ്റെ തൊലിയിൽ പൊട്ടാഷ്യം ഉണ്ട്, അതേപോലെ തന്നെ കാൽസ്യം ഉണ്ട്. പിന്നെ ചെടിക്ക് നല്ലതുപോലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ഒരിതൊക്കെ നമ്മുടെ ഉള്ളീൻ്റെ തൊലിക്കുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ചേരുമ്പോൾ കറിവേപ്പ് ചെടി നല്ലൊരു കാടായിട്ട് തന്നെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് വളർത്തിയെടുക്കുക.
അപ്പൊ നമ്മുടെ കറിവേപ്പ് ചെടി നനച്ചു കൊടുക്കുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ വേണം കേട്ടോ നനയ്ക്കാൻ. ഇലകളൊക്കെ നനയുന്ന പോലെ ഇങ്ങനെ മുകളിലൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കറിവേപ്പ് ചെടീൻ്റെ ചുവട്ടിൽ എന്തിനാണ് ഇലയിട്ട് പൊതയിട്ട് കൊടുക്കുന്നതെന്നറിയോ? അത് നമ്മുടെ കറിവേപ്പിന് ഇപ്പൊ നമ്മൾ ഇന്ന് നനച്ചിട്ട് പിന്നെ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് നനച്ചു കൊടുത്താൽ മതി. പൊതയിട്ട് കൊടുത്താൽ എപ്പോഴും ചോടിങ്ങനെ നനഞ്ഞ് ഒരു പ്രത്യേക ഒരു തണുപ്പിലിങ്ങനെ നിൽക്കും. അത് ചെടീൻ്റെ വളർച്ചേനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. കൊന്നേൻ്റെ ഇല ഉണ്ടെങ്കിൽ കുറച്ച് കൊന്നേൻ്റെ ഇല ഒടിച്ച് നന്നായിട്ട് കട്ടിയിലാണ്ട് പൊതയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുക. വീണ്ടും കുറച്ചും കൂടി കരിയില ഇട്ട് ഒന്നും കൂടി പൊതയിട്ട് കൊടുക്കുക. അത് ഭയങ്കര നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.